എല്ലാവർക്കും Chitraanjaly-യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ പറ്റുന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. 7321 memory power increasing method. ഇതിൽ നമ്മുടെ കുട്ടികൾ ആദ്യത്തെ ദിവസം നന്നായിട്ട് പഠിക്കുക, രണ്ടാമത്തെ ദിവസം അത് വീണ്ടും റിവൈസ് ചെയ്യുക. അപ്പം അത്രയും സമയം എടുക്കത്തില്ല, ആദ്യത്തെ ദിവസം എടുത്ത് അത്രയും സമയം എടുക്കത്തില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം വീണ്ടും റിവൈസ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം, അതായത് എന്നാണോ നമ്മളത് പ്രയാസമുള്ള ഭാഗം പഠിക്കാൻ തുടങ്ങിയത് അതിൻ്റെ ഏഴാമത്തെ ദിവസം വീണ്ടും നമ്മൾ റിവൈസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് ഏകദേശം ഒരു മാസത്തോളം കുട്ടികൾ ഓർമ്മയിൽ നിൽക്കും. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ കുട്ടികളുടെയും. നന്നായിട്ട് ഉറങ്ങുക. പരീക്ഷയുടെ തലേ ദിവസം ഉറക്കമുളച്ചിരുന്ന് പഠിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം പഠിച്ചതൊക്കെ എല്ലാം നമുക്ക് ഓർത്തിരിക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് എക്സർസൈസ് ചെയ്യുക. എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിലേക്ക് നല്ല ബ്ലഡ് ഫ്ലോ വരും. അപ്പോൾ പുതിയ ബ്രെയിൻ സെൽസ് ഉണ്ടാവാനും ബ്രെയിനിൻ്റെ ഫങ്ഷൻ കൂട്ടാനും അത് സഹായിക്കും. പിന്നെ അതുപോലെ നമുക്കറിയാം, നല്ല ഹെൽത്തി ഡയറ്റ് കഴിക്കണം. ആൻറ്റി ഓക്സിഡൻസ് ഉള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക, അതും ഓർമ്മശക്തി കൂട്ടും. പിന്നെ നമ്മൾ ദിവസവും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒരു മെഡിറ്റേഷൻ, ജസ്റ്റ് ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ കണ്ണടച്ചൊരു 5 മിനിറ്റ് ഏതെങ്കിലും ഒരു ബിന്ദുവിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ നമുക്കിഷ്ടമുള്ള ഒരാളെ അല്ലെങ്കിൽ ദൈവത്തെ ഇങ്ങനെ രൂപം മനസ്സ് വിചാരിച്ച് 5 മിനിറ്റ് ഇരിക്കുക. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരും. കുട്ടികളുടെ മനസ്സിനെ, ഈവൻ നമ്മളുടെ മനസ്സിനെ പോലും എന്തെങ്കിലും ഒരു മെൻ്റൽ എക്സർസൈസ്, അതായത് നമ്മൾ പണ്ടൊക്കെ പദപ്രശ്നം ബാലരമയിലും അതുപോലെ മാഗസീനുകളിൽ വരുന്ന പദപ്രശ്നങ്ങൾ പൂരിപ്പിക്കുക. പിന്നെ നമ്മളൊരു പുതിയ സ്കില്ല് പഠിക്കുക. പാട്ട് പഠിക്കണമെങ്കിൽ പാട്ട് പഠിക്കാം, ഡാൻസ്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് നോക്കി എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുക. കുട്ടികൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സ്വന്തമായിട്ട് അവരൊരു ടെസ്റ്റ് ഇടുക. അങ്ങനെ ആകുമ്പം എക്സാമിന് വരുന്ന കാര്യം ഒന്നും കൂടെ അവർക്ക് ഒന്ന് ശീലിക്കാൻ പറ്റും. സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ്സ്, നമുക്ക് ടെൻഷൻ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഒന്നീ നമുക്കത് അമ്മമാരോട് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ അധ്യാപകരോട് ഷെയർ ചെയ്യാം, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക. അപ്പം നമുക്ക് പഠിച്ച കാര്യങ്ങൾ കുറച്ചുകൂടെ ഓർമ്മ നിൽക്കും. മറ്റാൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുക. ആരോടും മിണ്ടാതെ അവനവൻ്റെ കാര്യങ്ങൾ ചെയ്ത് പോവുക മാത്രമല്ല, മറ്റ് ആൾക്കാരോട് ചെറിയ ചെറിയ രീതിയിലുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അപ്പം നമുക്ക് നമ്മുടെ മെമ്മറി പവർ ഈ മാർഗങ്ങളിലൂടെയൊക്കെ കൂട്ടാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം.